നമ്മളിതാ motor ഓൺ ചെയ്തിട്ടുണ്ട്. പോയിന്റ് നയൻ ആംസ് motor താഴേക്ക് പോവാണ്. ഇന്നത്തെ നമ്മുടെ എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ മേളിൽ വയ്ക്കുന്ന ഒരു മോണോബ്ലോക്ക് പമ്പിനെ നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ടോ, വെള്ളത്തിൻ്റെ അടിയിൽ ഇതിന് സർവൈവ് ചെയ്യാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്നൊരു സാധാരണ ഹാഫ് എച്ച് പി മേളിൽ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഫുട്ബോൾ ടൈപ്പ് മോട്ടറാണ് നമ്മളിന്ന് വെള്ളത്തിൽ മുക്കാൻ പോകുന്നത്. ദയവ് ചെയ്ത് ഇതേപോലെയുള്ള മണ്ടത്തരം പരീക്ഷണങ്ങൾ നിങ്ങൾ വീട്ടിൽ തനിയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഓരോ അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നമ്മളെല്ലാ സേഫ്റ്റി മുൻകരുതലുകളും എടുത്തിട്ടാണ് നമ്മൾ motor ഇറക്കാൻ പോകുന്നത്. നമ്മളിതൊരു ഹാങ് ചെയ്തിട്ട് ഒരു കയറ് വഴി പതിയെ പതിയെ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളതേപോലെ ഇത് ഓൺ ചെയ്തിട്ടിട്ട് നമുക്ക് പതിയെ പതിയെ ഇറക്കാം. അപ്പം നമ്മുടെ കണക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഇത് വെള്ളത്തിൻ്റെ അടിയിൽ എത്ര നേരം സർവൈവ് ചെയ്യാൻ പറ്റും, ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് കംപ്ലൈൻ്റ് ആവുമോ ഒന്നും നമുക്കറിയില്ല. നമുക്ക് പയ്യെ പയ്യെ താഴേക്ക് ഇറക്കി നോക്കാം. നമ്മുടെ motor ഓണാണ്, ഏകദേശം പോയിൻറ്റ് നയണ്. motor ഇതാ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നിലവിലെടുക്കുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആംസ് ആണ്. ഇല്ല, motor നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും വർക്കിംഗ് ആണ്. ഫൈവ് പോയിൻറ്റ് ഫോർ ആംസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. motor വളരെ ലോഡ് കൂടുതലാണ് ഇപ്പോൾ. ഈ ഫാൻ വെള്ളത്തിൽ ഒരു ഫാൻ ഒരു റെസിസ്റ്റൻസ് വരും. ആ റെസിസ്റ്റൻസ് അതിപ്പോൾ കറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നോർമൽ ലോഡിൽ നിന്ന് വളരെ കൂടുതലായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് മേളിൽ വെച്ച് വർക്ക് ചെയ്താൽ ആവറേജ് ഒരു രണ്ടര മൂന്നാം പേര് കൂടുതൽ എടുക്കാനും സാധ്യതയില്ല. ഇപ്പം അഞ്ച് പോയിൻറ്റ് സംതിങ് ആണ് കറണ്ട് എടുക്കുന്നത്. പക്ഷേ വെള്ളം വരുന്നുണ്ട്. ഓൺ ചെയ്ത് നോക്കണോ?
പൊക്കി നോക്കി ഒന്നും കൂടി ഓൺ ചെയ്ത് നോക്കാം.
നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത് ഇനി ഒന്ന് motor ഒന്ന് പൊക്കിയിട്ട് വീണ്ടും ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ motor പൊക്കിയെടുത്തു. ആദ്യത്തേക്കാൾ വലിയ വേരിയേഷൻ ഒന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. പോയിൻറ്റ് നയൻ ആംബിയർ ആണ് ഇപ്പോൾ എടുക്കുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സീറോ പോയിൻറ്റ് നയനിന് പകരം വൺ പോയിൻറ്റ് സീറോ എടുക്കുന്നുണ്ട്. motor വർക്കിംഗ് ആണ്. നമ്മുടെ അടുത്ത പരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഫാൻ ഒന്ന് ഊരി വെച്ചിട്ട് ഈ motor വെള്ളത്തിൻ്റെ അടിയിൽ എത്ര ആംബിയർ എടുക്കുമെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരിക്കലും ഇതേപോലെ pump ചെയ്യാൻ നേരത്ത് നമ്മൾ മോട്ടറിൻ്റെ അടുത്ത് നിൽക്കരുത്. അപ്പോൾ അതിൻ്റെ ഡിസ്ചാർജ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്. മോട്ടറിൻ്റെ കറണ്ട് കൺസംഷൻ ആണെങ്കിലും കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ചില ആൾക്കാരെങ്കിലും വിചാരിച്ചിരുന്ന പോലെ motor ഇൻസ്റ്റൻ്റായിട്ട് വെള്ളത്തിൽ പോകുമ്പോൾ അപ്പോൾ തന്നെയല്ല കംപ്ലൈൻറ്റ് വരണത്. ഇത് കംപ്ലൈൻ്റ് ആവാൻ കുറച്ച് സമയമെടുക്കും. രണ്ടാമത്തെ കാര്യം, മേളിൽ വെച്ച് വർക്ക് ചെയ്യുന്നതിനേക്കാൾ കറണ്ട് കൂടുതൽ എടുക്കുന്നുണ്ട് വെള്ളത്തിൽ പോകുമ്പോൾ. അത് പ്രത്യേകിച്ച് ആ ഫാനോട് കൂടി അതിൻ്റെ റെസിസ്റ്റൻസ് കാരണമാണ് ആ കറണ്ട് കൂടുതൽ എടുക്കുന്നത്. അതിന് വരുന്ന മെക്കാനിക്കൽ ലോഡ് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ കറണ്ട് എടുക്കുന്നത്. ഇനി ഇത് ഒരിക്കലും ആരും അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇത് വളരെ നിങ്ങൾക്ക് ഷോക്കേക്കാനും വളരെ അപകടമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതാരും അനുകരിക്കരുത്. നിങ്ങളുടെ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് മാത്രം കണക്കൂട്ടുക.